ഈ മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ അനുമോളെ പോലെ ഇത്രയും കൂതറയായിട്ടുള്ളൊരു ഗെയിമർ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് ഞാൻ തറപ്പിച്ച് പറയും. ഇത്രയും വൃത്തികെട്ട തരം താഴ്ന്ന ഒരു മത്സരാർത്ഥി വന്നിട്ടേ ഇല്ല. അനുമോൾ എങ്ങാനുമാണ് ഈ സീസണിന്റെ വിന്നർ ആകുന്നെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഇതിനേക്കാൾ വൃത്തികെട്ട ഗെയിമുമായിട്ട് ചീഞ്ഞളിഞ്ഞ വൃത്തികെട്ട പരാമർശങ്ങളുമായിട്ട് ഒരുപാട് ആൾക്കാർ നാളെ ബിഗ് ബോസിലേക്ക് എത്തുകയും ചെയ്യും. നമ്മുടെ സമൂഹത്തിന് തന്നെ അതൊരുപാട് ദോഷം ചെയ്യുകയും ചെയ്യും. ലാലേട്ടൻ്റെ വീക്കിൻ്റെ എപ്പിസോഡിൽ തീർച്ചയായിട്ടും ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. അനുമോള് ഇന്ന് ടാസ്കിനിടയിൽ അക്ബറിനോട് പറഞ്ഞൊരു പരാമർശം ഉണ്ടായിരുന്നു. അക്ബർ ബസ്സിൽ പുരുഷന്മാർ സ്ത്രീകളുടെ ബാക്കിൽ വന്ന് നിൽക്കുന്നൊരു നിപ്പുണ്ട്, അതേപോലെയാണ് അക്ബർ വന്ന് നിൽക്കുന്നതെന്ന് അനുമോള് പറയുകയും അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്തു. നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ബസ്സിൽ ജാക്കി വെക്കുന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയാണ് അനുമോളോട് ഉദ്ദേശിച്ചത്. അക്ബർ വന്ന് ബാക്കിൽ നിൽക്കുമ്പോഴത്തേക്കും അതാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് പറഞ്ഞു വെക്കുന്നുണ്ട്, കാണിക്കുന്നുമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവളെപ്പോലുള്ള ചീഞ്ഞ ഇത്രയും വൃത്തികെട്ട കോണ്ടാക്ട് കൊടുക്കുന്ന ആൾക്കാരെ എന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? എന്തിനാണ് അപ്പുറത്ത് നിർത്തിയേക്കുന്നത്? ഇത്രയും വൃത്തികെട്ട ഒരു ഫിസിക്കൽ ഗെയിമിന് കഴിവില്ല, നല്ല കോണ്ടന്റ് കൊടുക്കാനായിട്ടുള്ള കഴിവില്ല, വൃത്തികെട്ട തരം താഴ്ന്ന ഇതേപോലുള്ള ചീഞ്ഞ വർത്താനങ്ങൾ വിളിച്ചു പറയാൻ മാത്രമാണ് അനുമോൾക്ക് ആപ്പാട് കഴിവുള്ളത്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛം തോന്നുകയാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് വെറും പുച്ഛം മാത്രം, പരമപുച്ഛം മാത്രം. ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടും അനുമോളെ താങ്ങാൻ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ സത്യം പറഞ്ഞാൽ അനുമോള് പണ്ട് വിളിച്ചിട്ട് പേരുണ്ട് പാവാട വള്ളികൾ. അനുമോളുടെ പാവാട വള്ളികൾക്കല്ലാണ്ട് വേറെ ആർക്കും ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തോന്നില്ല. അത് അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞ ആ പരാമർശത്തിൽ മാത്രമല്ല, ഓവറോൾ ഇന്ന് അനുമോള് ആ ഹൗസിൽ കാണിച്ചു കൂട്ടുന്ന എല്ലാ കള്ളത്തരങ്ങളും, രാവിലെ പാലും തൈരുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കിയ വഴക്ക് അനുമോളുടെ ഡ്രാമയാണെന്ന് കൃത്യമായിട്ട് അനുമോൾ തന്നെ പറഞ്ഞോടെ നിൽക്കുന്നുണ്ട്. ഇനി ടാസ്കിനിടയിൽ അനുമോൾ കാണിച്ചിട്ടുള്ള വൃത്തികേടുകൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. രാത്രി ആയപ്പോഴത്തേക്കും കിച്ചണിൽ ഫുഡിന്റെ കാര്യത്തിൽ അനുമോൾ കാണിച്ച വൃത്തികേട് നമ്മൾ കണ്ടതാണ്. അനുമോൾ ഇതേപോലെ തരം താഴ്ന്ന വൃത്തികെട്ട ഗെയിമിലൂടെ മാത്രം പോകുമ്പോഴത്തേക്കും എന്തിനാണ് നാണവും മാനമുള്ള ഏതെങ്കിലും ഒരുത്തി അനുമോളെ സപ്പോർട്ട് ചെയ്യൂ? ഇനി ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, അനുമോളെ താങ്ങി നിൽക്കുന്ന ആണുങ്ങളോട് ഞാൻ പറയുകയാണ്, എല്ലാ ആണുങ്ങൾക്കും കൂടെ അപമാനമാകുന്നൊരു പരാമർശമാണ് അനുമോൾ ഇപ്പോൾ അവിടെ നടത്തിയിരിക്കുന്നത്. അക്ബർ ബാക്കിൽ ബസ്സിൽ നിൽക്കുന്ന പോലെ നിപ്പാണ് നിന്ന്. എന്നിട്ട് ഇനി അനുമോളെ താങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ പാവാട വള്ളികളെന്നല്ലാണ്ട് വേറൊരു പേരിട്ട് വിളിക്കാനായിട്ട് എനിക്ക് പറ്റൂല മക്കളെ. ഇനി ആദില നൂറയുടെ ലക്ഷ്മിയുടെ ഒരു കാര്യം പറയാനുണ്ട്. ലക്ഷ്മിയുടെ കാര്യം ഏറ്റവും ആദ്യം പറയാം. ഒരു കോണ്ടന്റും ഇല്ലെങ്കിലും കാണാത്ത കാര്യമാണെങ്കിലും ഏതെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് കൊച്ചമ്മ ചമഞ്ഞിട്ടുള്ള കുറെ ഡയലോഗ് അല്ലാണ്ട് ലക്ഷ്മിനെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. ഇന്ന് അക്ബറിന്റെ ഇഷ്യൂ ഉണ്ടായ സമയത്ത് ലക്ഷ്മി അവിടെ കിടന്ന് കൊണകൊണ കൊണകൊണ കൊണകൊണ. ഞാൻ പറയാണ്, ഈ ലക്ഷ്മിനെ സത്യം പറഞ്ഞാൽ പറഞ്ഞു വിടണ്ട. ഈ ആഴ്ച ലക്ഷ്മി പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ കൊച്ചമ്മ പരിപാടി ഒന്നിനും കഴിവില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് ലക്ഷ്മി. ഒന്നിനും കഴിവില്ലാത്ത, അതായത് അടിവരയിട്ട് പറയേണ്ടി വരും. എന്തിനു കൊള്ളാം ലക്ഷ്മിയെ കൊണ്ട് അവിടെ ഒരു കോണ്ടന്റ് കൊടുക്കാൻ വേണ്ടി കൊള്ളില്ല, നല്ലൊരു സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി കൊള്ളില്ല, ഒന്നിനും കൊള്ളാത്ത വെറും ഒരു വേസ്റ്റ് ലക്ഷ്മി എന്ന് ഞാൻ പണ്ട് വിളിച്ചിട്ടുണ്ട്. എഗെയിൻ ഞാൻ വിളിക്കുകയാണ് വേസ്റ്റ് ലക്ഷ്മി. ഒന്നിനും കൊള്ളാത്ത വേസ്റ്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് ലക്ഷ്മി അവിടെ. ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഇഷ്യൂസ് ഉണ്ടാക്കാനും അല്ലാണ്ട് ലക്ഷ്മിയെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറ്റി പറയാം. ആദില നൂറ, ഇന്ന് ആദില കളിച്ചത് വളരെ ചീപ്പായിട്ടുള്ള ഗെയിം. ചീപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില ഈ സീസണിൽ ഇതിനു മുമ്പ് ഒരുപാട് ചീപ്പായിട്ടുള്ള ഗെയിം കളിച്ചിട്ടുണ്ട്. ആദിലയുടെ, അതായത് ആദില ഒരിക്കലും ഞാൻ എനിക്ക് പേഴ്സണലി പരിചയമുള്ള ആൾക്കാരാണ് എങ്കിൽ തന്നെ ഞാൻ പറയുകയാണ്, ഇതുപോലെ ചീപ്പ് പരിപാടി കാണിക്കരുത്. ഈ മത്സരാർത്ഥികൾ തന്നെയാണ് അക്ബറിന്റെ അടുത്ത് ഉൾപ്പെടെ എല്ലായിടത്തിലും പറഞ്ഞത് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പാവകൾ മോഷ്ടിക്കില്ല. ഒരാളവിടെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അയാള് അവിടെ എല്ലാം ആ പാവകൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് ആദില ഗെയിം കളിക്കാണ്ട് പോയി മോഷ്ടിച്ചിട്ട്, അത് മോഷ്ടിച്ചത് പോട്ടെന്ന് വെക്കാം, അക്ബറിന്റെ മുന്നിൽ വന്നിട്ട് ആ മോഷ്ടിച്ചതിനെ പറ്റി അക്ബറിന്റെ അടുത്ത് പറയാണ്ട് അക്ബറിനെ ആശ്വസിപ്പിച്ച് അത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു നാടകം കളിക്കുക, ഈ കൂട്ടത്ത് നൂമ്പിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതാണ് അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് വെച്ചേക്കുന്നത്. അതൊരു ഭയങ്കര വൃത്തികെട്ടൊരു പരിപാടിയാണ്. അതായത് ഇങ്ങനെയല്ല ഗെയിം കളിക്കേണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട്, അതായത് ആദിലയുടെ ഇന്നത്തെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വെറുപ്പ് തോന്നിപ്പോയി. അത്രയും മോശം പരിപാടിയാണ് ഇന്ന് ആദില അവിടെ കാണിച്ചു വെച്ചത്. മോഷ്ടിച്ചതിനേക്കാൾ കൂടുതലായിട്ട് അക്ബർ അവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അക്ബറിൻ്റെ അടുത്ത് വന്നിട്ട് അടിച്ചൊരു കൊണയുണ്ട്. ആ കൊണ കാണുമ്പോഴത്തേക്കും എന്തോന്നടി എന്ന് നമുക്ക് തോന്നിപ്പോവും, അറിയാണ്ട് നമുക്ക് വായി നമുക്ക് വന്നു പോകും. ഇത്രയും ചീപ്പാവാൻ പാടില്ല നമുക്ക് തോന്നിപ്പോവും. അനീഷിൻ്റെ ഒരു ഡ്രാമ, അനീഷ് എന്താ അവിടെ കാണിക്കണേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഒന്നും ചെയ്യാണ്ട് മാറി നിന്നപ്പോൾ ഇത്തിരിയുടെ മാന്യത ഉണ്ടായിരുന്നു. അനീഷ് അതിനിടയ്ക്ക് എന്താ, അനീഷിന് എന്താണ് ഇത്രയും സ്വാർത്ഥത? എന്തിനാണ് ഗെയിമിനിടയിൽ സ്വാർത്ഥതയാണെന്നുണ്ടെങ്കിൽ ആ സ്വാർത്ഥത വിളിച്ചു പറഞ്ഞ് കളിക്കണം. അല്ലാണ്ട് അക്ബർ മറ്റേ അക്ബറെ എന്നെ കൊല്ലുന്നേ, അയ്യോ ചവിട്ടുന്ന ഈ പെണ്ണുങ്ങളുടെ പരിപാടിയല്ലേ. അനുമോളുടെ ഇന്നത്തെ വുമൺ കാർഡൊക്കെ ഇറക്കുന്നുണ്ടായിരുന്നു. ആരെയും പോടിന്ന് വിളിക്കാൻ ആരും പോടിന്ന് വിളിക്കാൻ പാടില്ലാത്ത ലക്ഷ്മി എന്ന് പറയുന്ന ആ വേസ്റ്റ് ഉണ്ടല്ലോ, ആ വേസ്റ്റിൽ നിന്ന് അക്ബറിനെ കയറി പോടാ പോടാ പോടാന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ഇവക്ക് അത് ഞാൻ പറഞ്ഞു, ലക്ഷ്മി എന്ന് പറയുന്ന അവക്ക് ഒരു കോണ്ടന്റും ഇല്ലാത്തവരാണ് ഈ പോടി വിളിയിൽ പിടിച്ച് ഇത്രയും നേരം തത്തിക്കൂട്ടി നിന്നത്. ഇതിനെ അടിച്ച് പുറത്താക്കണം. അതായത് ബിഗ് ബോസിൽ നിന്ന് അടിച്ച് പുറത്താക്കേണ്ട മത്സരാർത്ഥികളാണ് ഈ ലക്ഷ്മി ആയിക്കോട്ടെ അനുമോളായിക്കോട്ടെ. കാരണം അനുമോളെ പോലെ ലക്ഷ്മിനെ പോലെയൊക്കെ ഇത്രയും ചീപ്പായിട്ടുള്ള ആൾക്കാരെ സത്യം പറയാമല്ലോ എനിക്ക് അയ്യം തോന്നിപ്പോവാ. അതായത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ നിലവാരം പോകുന്നു. ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ, ലാലേട്ടനെ പോലെ അത്രയും വലിയൊരു പ്രതിഭ ഇതേപോലൊരു ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ഒരു ഗതികേട്, ഈ ഷോയുടെ ഒരു നിലവാരം, അനുമോളും ലക്ഷ്മിയും പ്രത്യേകിച്ച് അനുമോളും ഇന്നത്തെ പരാമർശമൊക്കെ ഷോയുടെ നിലവാരം അങ്ങ് നാണം കെടുത്തി കളയുക. ഈ ഷോ മലയാളം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇതാണോ മലയാളം ബിഗ് ബോസിന്റെ ഷോ? അനുമോളെ പോലുള്ള ഇത്രയും വൃത്തികെട്ട ആൾക്കാർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളാണോ ഈ സമൂഹത്തിൽ ചർച്ചയാവേണ്ടത്? ഒരു പുരുഷൻ വന്നൊരു സ്ത്രീയുടെ ബാക്കിൽ അത് ഗെയിം ബിഗ് ബോസിലെ ഒരു ടാസ്ക്കാണ്. ആ അനുമോളുടെ അടുത്ത് ഫ്രണ്ട് വന്ന് നിൽക്കാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടോ? ലക്ഷ്മിയുടെ അടുത്ത് ഫ്രണ്ട് വന്ന് നിൽക്കാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടോ? വന്ന് ബാക്കിൽ പോയി നിൽക്കണമായിരുന്നു. ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ആരും തൊടല്ലേ പിടിക്കല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇനി ബോഡി ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിന് ബസ്സിലെ ആണുങ്ങൾ വന്നിട്ട് ചെയ്യുന്നതായിട്ടാണ് താരതമ്യപ്പെടുത്തേണ്ടത്? ഇതാണോ ബിഗ് ബോസ്? നിങ്ങളുടെ ബിഗ് ബോസിന് അണിയറ പ്രവർത്തകരോട് ഞാൻ പറയാണ്, ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ പങ്കെടുത്ത മത്സരാർത്ഥി എന്ന് പറയാണ്, നിങ്ങൾ ഈ കാണിക്കുന്നില്ല, നിങ്ങളിത് ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ അനുമോളെ താങ്ങുകയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതെന്താ ഇത്? ഒരു മാന്യത വേണ്ടേ, ഒരു മര്യാദ വേണ്ടേ? ഇത്രയും വൃത്തികെട്ട ആൾക്കാരെയൊക്കെ പിടിച്ച് ബിഗ് ബോസ്, നിങ്ങൾ അനുമോൾ ഇതിനു മുമ്പ് ഒരു വൃത്തികെട്ട പരാമർശം കാണിച്ചപ്പോഴത്തേക്കും ബിഗ് ബോസ് ആണ് അനുമോളെ വളർത്തിക്കൊണ്ട് വന്നത്. ആര്യനും ജിസേലിനെതിരെ അന്ന് അനുമോൾ കാണിച്ച വൃത്തികേട് ബിഗ് ബോസ് ആണ് പ്രോത്സാഹിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് അനുമോൾ വീണ്ടും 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 ഇതേപോലെ വൃത്തികേടുകൾ അവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. തരം താഴ്ന്ന വൃത്തികെട്ട ഊളത്തരം. എന്തായാലും എപ്പിസോഡിലെ ബാക്കി ഓരോ കാര്യങ്ങളും ഞാൻ പറയാം. ഏറ്റവും ആദ്യം തന്നെ ഇന്ന് രാവിലെ നമ്മൾ ആദ്യം കാണുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാല് തൈരുമായിട്ട് ബന്ധപ്പെട്ടുള്ള അനുമോളുടെ ഇഷ്യൂ ആണ്. അതിനെപ്പറ്റി ഞാൻ ആ മോർണിംഗിലെ കാര്യത്തെപ്പറ്റി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. Because ആ അനുമോൾ തന്നെ വൈകിട്ട് പറയുന്നുണ്ട് അതെൻ്റെ ഗെയിം ആയിരുന്നു, ഗെയിം എന്നല്ല അതൊരു ചീപ്പ് പ്രവൃത്തിയായിരുന്നു എന്നുള്ളതാണ് സത്യം പറയേണ്ടത്. അനുമോൾക്ക് വേറെ ഒരു കഴിവില്ലാത്ത ആളാണ് അനുമോൾ. അനുമോൾക്ക് നല്ലൊരു ടോക്കിനുള്ള കഴിവില്ല, ഒരാൾക്ക് നേർക്ക് നേരെ നിന്ന് പറഞ്ഞ് ജയിക്കാനുള്ള കഴിവ് അനുമോൾക്കില്ല. ഫിസിക്കൽ ടാസ്ക് അനുമോൾക്ക് കഴിവില്ല. ബുദ്ധിപൂർവ്വം ഒരു മൈൻഡ് ഗെയിം കളിക്കാനുള്ള കഴിവ് അനുമോൾക്കില്ല. അനുമോൾക്ക് ആകപ്പാടുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, ചീപ്പായിട്ടുള്ള തരം താഴ്ന്ന വൃത്തികെട്ട വർത്താനങ്ങൾ മറ്റുള്ള ആൾക്കാർക്കെതിരെ ആരോപിക്കുക. ഈ രണ്ട് കഴിവ് മാത്രമാണ് അനുമോൾക്കുള്ളത്. വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് ലക്ഷ്മി പണ്ട് പരാമർശം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സൈസ് സാധനമാണ് സത്യം പറഞ്ഞാൽ അനുമോൾ. അത് ഇതേപോലെ തരം താഴ്ന്ന ഒരാളെ നമ്മൾ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുക? ഈ കഴിവ് മാത്രമുള്ള അനുമോൾ രാവിലെ തൈരിന്റെയും പാലിന്റെയും പേരിൽ ഇഷ്യൂ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേ അനുമോൾ വൈകിട്ടിരുന്ന് ആദിലിനടുത്തും പറയുന്നുണ്ട് അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാ കോണ്ടന്റിന് വേണ്ടിയിട്ട്. നാണമില്ല അനുമോളെ. അനുമോളുടെ പാവാടകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേടേ? ഇതേപോലെ ഒരു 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 മത്സരാർത്ഥി നിങ്ങൾ എന്തിനാണ് താങ്ങിക്കൊണ്ട് നടക്കുന്നത്? വെച്ചിട്ട് പണി നിർത്തി പോടെ അവിടെ നിന്ന്. അനുമോളുടെ PR അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, നാണം മാനില്ല സത്യം പറഞ്ഞ നിനക്കൊക്കെ? നീയൊക്കെ എന്തിനാണ് ഇതേപോലെ ഊളകൾക്ക് PR ചെയ്തിട്ട് ഇതൊക്കെ എങ്ങനെ വെളുപ്പിച്ചെടുക്കാനാണ്? ഇത്രയും നാണമില്ലാത്ത ഒരു മത്സരാർത്ഥി അവിടെ കിടന്നുകൊണ്ട് വായി വരുന്ന മറ്റേ അവിടുത്തെ പാട്ടെന്ന് പറഞ്ഞ പോലെ വൃത്തികടക്കം വിളിച്ചു പോകുമ്പോഴത്തേക്കും അതിനെ ഇരുന്ന് തേച്ചിരുന്ന് മറ്റേ PR പണിയും ചെയ്ത് റീലും ഉണ്ടാക്കി കമൻറ്റും ചെയ്ത് വെളുപ്പിച്ചെടുക്കണം, വീഡിയോയും ചെയ്ത് വെളുപ്പിക്കണം. എന്തുവാടേ ഈ നാണവമാനില്ലാത്ത ആൾക്കാരെ? പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് ഊളത്തരം കാണിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകരുത്. അത്ര സത്യം പറഞ്ഞില്ല, എനിക്കിത് കണ്ടിട്ട് എനിക്ക് എന്തുവാണ് ഇത്, ഇങ്ങനെയാണ് ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം? ഒരു സത്യം പറയല്ലോ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ പങ്കെടുത്തൊരു മത്സരാർത്ഥിയാകുമ്പോൾ നമുക്ക് തന്നെ അയ്യേ ഇത് എങ്ങോട്ടായി പോണേന്നൊരു തോന്നലാണ് നമുക്ക് തന്നെ വരണത്. അത്ര അതപ്പതിച്ച് പോകുന്നുണ്ട് അവിടെയുള്ള ഓരോ ആൾക്കാരുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അനുമോൾ രാവിലെ കാണിച്ച് ഡ്രാമയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി അവിടെ കിടന്ന് ലക്ഷ്മിയുടെ ഒരു ഷോ ഓഫ് കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നിനും കൊള്ളാത്തൊരാൾ, ഒരു വേസ്റ്റ് ആയിട്ടുള്ള മത്സരാർത്ഥി അവിടെ വന്നിട്ട് എല്ലാത്തിലും ഇടപെട്ട് കുറേ ഭരണ പരിഷ്കാരങ്ങൾ പോലെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാ, പഴയ രാജഭരണത്തിലെ പോലെ സ്വന്തമായിട്ട് ഓരോ തീരുമാനങ്ങൾ ഉണ്ടാക്കി വന്നെങ്കിൽ വിളിച്ചു പറയും, ആരും മൈൻഡ് പോലും ചെയ്യില്ല, ഒരു മൂലക്ക് മാറിയിരിക്കും, ആരുമായിട്ട് സൗഹൃദമില്ല, ആരും നമ്പൂല്ല.
ഇന്നൊരാളെ തോളത്ത് കൈയിടും, നാളെ അവരെ തന്നെ കുറ്റം പറയും. വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരുത്തി, അതാണ് ലക്ഷ്മി. ആ ലക്ഷ്മി അത് ഏറ്റു പിടിക്കുന്നുണ്ട് അനുമോളുടെ കാര്യം വന്നിട്ട്. ആ സമയത്ത് ഈ ആദില നോറ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട്, ഇന്ന് ഈ ആദില നോറയ്ക്ക് അനുമോളത്ത് നേരിട്ട് വരാനുള്ള ഗട്സ് ഉണ്ടോ? അനുമോളെ താങ്ങി താങ്ങി നിൽക്കുന്നല്ലാണ്ട് ഈ ആദില നോറയും കൊണ്ട് അവിടെ എന്തിനു കൊള്ളാം? ഇപ്പോൾ രണ്ടുപേരും ഇപ്പൊ എന്താ അവിടെ ചെയ്യുന്നത്? രണ്ടുപേരുടെ ഗെയിം എന്താ? ഒരു ഗെയിമും ഇല്ല. അനുമോൾക്ക് അവിടെ സപ്പോർട്ട് പാടി സ്തുതി പാടി അനുമോളെ താങ്ങി കൊടുക്കുക, അതാണ് രണ്ടുപേരുടെയും പരിപാടി എന്ന് പറഞ്ഞത്. എന്നാൽ അനുമോൾ ചെയ്യുന്ന എല്ലാ ചീപ്പ് പ്രവൃത്തിയും മാറിയിരുന്ന് പറയുന്നുണ്ട്, അയ്യോ അനുമോളെ കാണിക്കുന്നത് കോണ്ടന്റിന് വേണ്ടിയിട്ടല്ലേ ബേബി. എന്നാ വാ വിളിച്ച് പറയടാ പിള്ളേരെ, അതിനുള്ള ചങ്കൂറ്റം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് മാറിയിരുന്ന്, എന്തിനാണ് ഈ കിടന്ന് മറ്റേ കുമ്പസാരിക്കാൻ വേണ്ടി പോകണം, ആരെ കേൾപ്പിക്കാനാണ്? ആദില നൂറ് സത്യം പറഞ്ഞല്ലോ, ഈ ആഴ്ച ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് നൂറ ഒന്ന് എവിക്റ്റ് ആയിരുന്നെങ്കിലും പോലും ഞാനിപ്പോൾ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. കാരണം എന്തിനാണ് അവിടെ നിൽക്കുന്നേ, ഉള്ള വില അവിടെ കളയാനോ? ആദിലുണ്ടായിരുന്നെങ്കിൽ ആദിലെ നൂറെ ഈ ആഴ്ച ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ആദിലെ പോയേനെ. കാരണം ആദിൽ അങ്ങനെയാണ് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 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 ഇപ്പൊ പറയാം ഇത് ഗെയിം ചേഞ്ച് ആണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയാം. പക്ഷെ ഒരു മാനേഴ്സ് വേണ്ടേ? ചെയ്യുന്ന പ്രവർത്തിക്കാത്തൊരു മാനേഴ്സ് വേണ്ടേ? നമുക്ക് ഒരു എത്തിക്സ് വേണ്ടേ? അതല്ലാണ്ട് എന്തും വൃത്തികേടും കാണിക്കാമെന്നുള്ളതല്ലല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അനുമോളുടെ നേരെ നിന്ന് സംസാരിക്കാനുള്ള ഗട്ട്സ് ഇല്ലാത്ത ആദിലെ നൂറെ മാറി നിന്നിട്ട് എന്തിനാണ് അനുമോളെ കുറ്റം പറയുന്നത്? അനുമോൾ കോണ്ടന്റിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് നന്നായിട്ട് അറിയാം. എന്നിട്ട് അനുമോളുടെ മുന്നിൽ ഇരുന്നുണ്ടോ അനുമോളെ താങ്ങി കൊടുക്കുകയും ചെയ്യും, അനുമോൾ എന്ത് പറയാനും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതാ പറഞ്ഞേ, സ്വന്തമായിട്ടൊരു നിലപാടില്ല, നിലവാരമില്ലാത്ത ഗെയിം മാത്രമാണ് ആദിലെ നൂറ് അവിടെ കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഗെയിം സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ തന്നെ അനുമോൾ ഈ വൃത്തികെട്ട പരാമർശങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ബാക്കിൽ നിൽക്കുന്ന പരാമർശം, അനുമോൾ എന്തിനാ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ പേരിൽ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടാക്കി, ഒരു കള്ളക്കരച്ചിൽ അവിടെ മാറി അയ്യോ കട്ടിച്ച് പോയ പൊട്ടിച്ചിട്ട് പോയെന്ന് പറഞ്ഞുള്ള കള്ളക്കരച്ചിൽ ഒക്കെ ശരിയാണ്. നെവിൻ കട്ടോണ്ട് പോയി, നെവിൻ്റെ പ്രവൃത്തി ശരിയാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. അതിനേക്കാൾ ചീപ്പായിട്ടുള്ള പരിപാടി അവിടെ ഓൾറെഡി അനുമോൾ ചെയ്ത് വെക്കുന്നുണ്ടല്ലോ. അനുമോൾ അവിടെ മറ്റേ അയ്യോ എന്നും പറഞ്ഞിട്ട് വുമൺ കാർഡ് ഇറക്കുന്ന, അയ്യോ ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന. ഗെയിമിനകത്തൊരു സ്ത്രീ ഇല്ലടി, കോപ്പും ഇല്ലടി അനുമോളെ, നിനക്ക് അറിയാൻ വയ്യേ? ബിഗ് ബോസ് വന്ന സമയത്ത് നിനക്ക് അറിയാൻ വയ്യായിരുന്ന ആണും പെണ്ണും സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ മറ്റേ ഗെയിം കളിക്കുന്നത്. അങ്ങനെയാണോ? അങ്ങനെ ബിഗ് ബോസിനകത്ത് ആ പരിപാടിയൊന്നും ഇല്ല. ബിഗ് ബോസ് എന്ന് പറയുമ്പോഴത്തേക്കും ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഷോയ്ക്കകത്ത് ആണുമില്ല, പെണ്ണുമില്ല, ട്രാൻസും ഇല്ല, ഗെയിം ഇല്ല, മറ്റേ ലെസ്ബിയൻസും ഇല്ല, ഒന്നുമില്ല. ഗെയിം കളിച്ചെങ്കിൽ വീട്ടിൽ പോയേക്കുക, പറ്റുമെങ്കിൽ കളിക്കില്ലെങ്കിൽ വീട്ടിൽ പോവുക. ഫ്രണ്ടിൽ കയറി നിൽക്കുകയും വേണം. ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന തരാൻ പറ്റത്തില്ലേ? ഫ്രണ്ടിൽ കയറി നിൽക്കുന്ന ആര് പറഞ്ഞു? അങ്ങനെ ബാക്കി പോയി നിൽക്കണമായിരുന്നു സ്ത്രീയാണെന്നുള്ള പരിഗണന മേടിച്ചിട്ട്. വുമൺ കാർഡൊക്കെ ഇറക്കുന്നതിനൊക്കെ ഒരു മര്യാദ വേണം. അനുമോളുടെയൊക്കെ ആ വുമൺ കാർഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇന്നത്തെ എനിക്ക് ഓർക്കുമ്പോൾ അത്രയും ചീപ്പായിട്ടാണ് തോന്നുന്നത്. ഇനി ലക്ഷ്മി അനുമോളുടെ കാര്യമാണ്. അക്ബർ അവിടെ മറ്റേ അനുമോളുടെ മേളിൽ കയറി കിടന്നു. ഈ ലക്ഷ്മി എന്താ കാണിക്കണേ? ഒരു കഴിവില്ലാത്ത ലക്ഷ്മിനെ ഞാൻ ചോദിക്കട്ടെ, ലക്ഷ്മിനെ എന്തിൻ്റെ ബേസിലാണ് ബിഗ് ബോസിലേക്ക് എടുത്തത്? എന്താണ് ലക്ഷ്മിയുടെ ഒരു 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 കൂതറപ്പടത്തിൽ അഭിനയിച്ചു, അത് ബിഗ് ബോസിലേക്ക് എത്തിയതിന് ശേഷമാണ് ആ പടം റിലീസാകുന്നത് പോലും. അതുകൊണ്ട് ആർട്ടിസ്റ്റ് എന്ന ലേബിൾ എടുക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെന്താ ടു ജെൻഡർ സ്കോഡിൽ അങ്ങൊന്നും രീതിയിലായിരിക്കും എടുത്തത്, മറ്റേ ഈ കമ്മ്യൂണിറ്റി മെമ്പർ എന്നൊക്കെ പറയുന്ന പോലെ ടു ജെൻഡർ സ്കോഡിൽ അതല്ല എന്ന് ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞു. ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ട് എന്തോ ചുമ്മാ ഇന്റർവ്യൂവിൽ എന്തോ കിടന്ന് അടിച്ച ഡയലോഗാണ് ടു ജെൻഡർ സ്കോഡ് എന്നൊക്കെ പറയുന്നത്. ലക്ഷ്മി അതിനകത്ത് മെമ്പറും അല്ല, അവരുടെ വില കളയുന്ന പരാമർശങ്ങളാണ് ലക്ഷ്മി അതിനകത്ത് നടത്തിയിരിക്കുന്നത്. കോമണറും അല്ല, ആർട്ടിസ്റ്റും അല്ല, ടു ജെൻഡർ സ്കോഡിൽ അംഗവും അല്ല, ഒന്നുമല്ല. പിന്നെ ആരാണ് ലക്ഷ്മി അവിടുത്തെ ആരാ? എന്തിനാ ലക്ഷ്മിനെ ഇങ്ങോട്ട് എടുത്തേ?
എന്തെങ്കിലും ബിഗ് ബോസിലേക്ക് ഒരാൾ എടുക്കുമ്പോഴത്തേക്കും മിനിമം എന്തെങ്കിലും ഒരു ക്വാളിറ്റിയോ കഴിവോ വേണ്ടേ? അതൊന്നുമില്ലാത്ത ഒരാൾ കുത്തിത്തിരിപ്പുണ്ടാക്കാനും മറ്റുള്ള ആൾക്കാരെ, അതായത് കണ്ണി കാണുന്ന ആൾക്കാരെല്ലാവരും കുറ്റം പറയുക. ഇതൊക്കെ റിയൽ ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിനെ സഹിക്കുക എന്നൊക്കെ പറയുന്നത് എൻ്റെ പൊന്നോ പറയാൻ പറ്റില്ല കേട്ടാ. കാരണം ഇത് എന്ത് ക്യാരക്ടറാണിത്? നമുക്ക് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പുച്ഛം തോന്നിപ്പോവാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ TV off ചെയ്തിട്ട് എണീറ്റ് പോകാനാ തോന്നണം ലക്ഷ്മിയുടെയൊക്കെ ഒരു സംസാരം കേൾക്കുമ്പോൾ തന്നെ. ഇങ്ങനെയൊക്കെ ആൾക്കാരെ വെറുപ്പിക്കരുത്. ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അയാളോട് എന്തെങ്കിലും ഒരു ഇഷ്ടം തോന്നണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടുപ്പം തോന്നണം, അറ്റാച്ച്മെന്റ് തോന്നണം. ഇത് നമുക്ക് തീരെയില്ല. തീരെയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി അവിടെ അക്ബറിന്റെ കാര്യത്തിൽ കാണേണ്ട ആവശ്യം പോലും ലക്ഷ്മിക്കില്ല. നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അവിടെ അക്ബർ ചെയ്ത് എന്തായിക്കോട്ടെ, അക്ബറിന്റെ ഒരു ആ സൈഡ് പോലും ലക്ഷ്മിക്ക് കേൾക്കാൻ താല്പര്യമില്ല. കുറ്റം പറയുക, മറ്റേ അനുമോളുടെ കാര്യത്തിൽ പിന്നീട് അനുമോളെ തിരിഞ്ഞിരിക്കുകയും ചെയ്യും. അനുമോൾ ആ ഒരു ഡെമോൺസ്ട്രേഷൻ കാണുന്ന സമയത്ത് നേരെ അനുമോളെ കുറ്റം പറയുന്നു. ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡും ത്രിപിൾ സ്റ്റാൻഡും ഒക്കെ ഓൾറെഡി നമ്മൾ കണ്ട് നമുക്ക് മടുത്ത ഒരു പരിപാടിയാണ്. അനുമോളുടെ പ്രാക്ക് അവിടെ നിന്നങ്ങോട്ട് അനുമോളുടെ നിന്ന് പ്രാകുന്നുണ്ട്, എന്ത് കാര്യത്തിന്? ഇനി അനീഷിൻ്റെ ഒരു ഭീഷണിയുണ്ട്, അക്ബറെ നീ ഇവിടുന്ന് എൻ്റെ ദേഹത്തെങ്ങനെ കയറിക്കഴിഞ്ഞാൽ ഞാൻ നിന്റെ കാലരിഞ്ഞ് കളയുന്നു, നിന്നെ ഇവിടുന്ന് എഴയുന്നൊക്കെ. എൻ്റെ പൊന്നനീഷ, അന്ന് അനീഷ അവിടെ മാൻലിയായിട്ടൊന്ന് ഗെയിം കളിക്കണം, അനീഷിന് അതും പറ്റൂല. അനീഷ അവിടെ നിന്ന് മറ്റേ ഗെയിമിനിടയ്ക്ക് കിടന്ന് കാറ് വിളിച്ച് കൂവുന്നുണ്ട്, അയ്യോ അക്ബർ എന്നെ കയറി മറ്റേ എന്തോ ചെയ്തെന്നോ മറ്റേതാ മറിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഷാനവാസാണ് ആ കൂട്ടത്തിൽ മാന്യൻ, ഒന്നും ചെയ്യാണ്ട് ബാക്കിൽ മാറിപ്പോയി നിന്നല്ലോ, അതിനകത്തെങ്കിലും ഷാനവാസിനെ കൊണ്ട് കൊള്ളാം. ആര്യനൊക്കെ അവിടെ നൈസായിട്ട് ഗെയിം കളിച്ച് പോകുന്നുണ്ട്. ഇന്ന് ആര്യനാണ് അവിടെ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത്, അവൻ നൈസായിട്ട് അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സാബുമാൻ നേരെ വന്നിട്ട് അകത്ത് വന്നിട്ട് പറയാണ്, സാബുമാൻ ഞാൻ വിചാരിച്ചത് ഫിസിക്കൽ ടാസ്ക് പറയുമ്പോഴത്തേക്കും പെർഫോം ചെയ്യുന്നതാണ്, വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഒരു നമ്പർ 1 വാഴ തന്നെയാണ് സാബുമാൻ എന്നുള്ളത്. എൻ്റെ അകത്ത് വന്നിട്ട് അതേ അനീഷേട്ടാ നിങ്ങൾ കളിക്കണം, നിങ്ങൾ ഇറങ്ങാണ്ടിരിക്കരുത്, കാരണം ആരിന് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടും. എടാ അത് സ്വന്തമായിട്ട് കളിച്ച് ജയിക്കടാ, അതില്ല, സ്വന്തമായിട്ട് കളിച്ച് ജയിക്കാനുള്ള കഴിവുമില്ല, വേറൊരുത്തൻ ജയിക്കുമ്പോഴത്തേക്ക് അവനെ വന്ന് കുറ്റം പറയാനായിട്ടാണ് സാബുമാനെ കൊണ്ട് കൊള്ളാവുന്നത്. ഗെയിമും കളിക്കൂല, വാ പൊളിച്ച് സംസാരിക്കത്തുമില്ല, വേറൊരിടത്ത് നന്നായിട്ട് ഗെയിം കളിക്കുമ്പോഴത്തേക്ക് അവനെ കണ്ടെടുത്ത കണ്ടുകൂടെ? എന്തോന്നടേ ഇത്? ഇതാണ് ക്വാളിറ്റി, ഇതാണ് സാബുമാൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ ഒരു ക്വാളിറ്റി ആയിട്ട് പേഴ്സണലി എനിക്ക് തീരെ തോന്നുന്ന പോലും ഇല്ല. ഇനി നെവിൻ്റെ കാര്യം, നെവിൻ അവിടെ കളിച്ചതിനോട് എനിക്ക് കംപ്ലീറ്റ്ലി താല്പര്യമൊന്നുമില്ല. അനുമോളുടെ മോഷ്ടിച്ചെടുക്കുന്നു. ഇപ്പോൾ ആദില അവിടെ വളരെ വൃത്തികെട്ട രീതിയിൽ ഇപ്പോൾ അക്ബർ അവിടെ കരയുന്നുണ്ടല്ലോ. അക്ബർ എന്ന് പറഞ്ഞാൽ അത് ജെന്യൂനായിട്ടാണ് എനിക്ക് തോന്നിയത്. Because Akbar എങ്ങനെ കരയാണ്ടിരിക്കും? കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് 10-20 പാവ അവിടെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഒന്നും ചെയ്യാണ്ട് അവിടെ അത്രയും കഷ്ടപ്പെടാണ്ട് ഓൾറെഡി കളക്ട് ചെയ്ത് അത് ജോയിൻ ചെയ്ത് വെച്ച ആ പാവ ആദില പോയിട്ട് മോട്ടിച്ചെടുത്തിട്ട് അവിടെ ആദില വലിയ മിടുക്കിയാകിയ. അപ്പം അക്ബറും സ്വാഭാവികമായിട്ട് സങ്കടം തോന്നിപ്പോവും. ഇനി നെവിൻ ഇതേപോലെ തന്നെ അനുമോളുടെ പാവം മോട്ടിച്ചെടുക്കുന്നത് അത് ഭയങ്കര ചീപ്പാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അനുമോളെ പ്രൊവോക്ക് ചെയ്തോ, പിന്നെ അനുമോൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുമോളുടെ പിന്നെ മറ്റേ അനുമോളുടെ ഡ്രാമയൊന്നും കണ്ടിരിക്കേണ്ട ആവശ്യമൊന്നും നെവിനില്ല. അനുമോളെ മറ്റേ മിണ്ടാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അനുമോൾക്ക് ആരുടെ അമ്മുമ്മക്ക് വിളിക്കാം, മറ്റേ വീട്ടുകാരെ പറയാം, എന്ത് തെമ്മാടിത്തരം വിളിച്ചു പോവുക, എന്ത് വൃത്തികെട്ടതും മറ്റേ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ അനുമോളെ മാക്സിമം പ്രൊവോക്ക് ചെയ്യണം. അതിനകത്ത് വലിയ എനിക്കും മറ്റേ തെറ്റൊന്നും തോന്നുന്നില്ല. നെവിൻ എത്ര മാക്സിമം അനുമോൾ അത് അർഹിക്കുന്നുണ്ട്. ആ ഹൗസിനകത്ത് അനുമോൾ അത് അർഹിക്കുന്നുണ്ട്. കാരണം അനുമോൾ എല്ലാവരുടെയും ഏറ്റവും തരം താഴ്ന്ന ചീപ്പ് പരാമർശങ്ങളും ഗെയിമുകളും മാത്രം കളിക്കുന്ന അനുമോളെ തിരിച്ച് അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുകൊണ്ടെന്ന് ഞാൻ പറയില്ല. അത് അനുമോള് ചോദിച്ചു വാങ്ങിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി ഷാനവാസ് ആയിക്കോട്ടെ അനീഷിനോട് വന്ന് പറയുന്നുണ്ട്, അനീഷ് നീ ആ പാവം മൊത്തം ഏൽപ്പിക്കും, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, കാരണം നീ അത് മാറ്റി വെച്ച് ആരെങ്കിലും ഓട്ടിച്ചുണ്ടോ, അതിലെ പോലുള്ള ആൾക്കാർ വന്ന് മോട്ടിച്ചുണ്ടോ, അപ്പം നീ അത് ചെയ്യാം. അപ്പം ഷാനവാസ് ജെന്യുവനായിട്ടാണ് പറഞ്ഞത്, കാരണം ഞാനത് എനിക്കൊരു പാവം പോലും ഇല്ല, ഞാനത് സൂക്ഷിച്ചോളാം, ഞാൻ നിനക്ക് തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷ് അത് ട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് അത് എന്തുമാത്രം വർക്കായി എന്നൊന്നും ഞാൻ കണ്ടില്ല. എൻ്റെ എപ്പിസോഡിൽ അത് കൂടുതലായിട്ടും കാണിച്ചിട്ടില്ല. ഇനി ഈ ആദില അക്ബറിൻ്റെ അടുത്ത് വന്ന് ഓരോ കാര്യങ്ങൾ വന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അത് 20-ന് മുകളിൽ പാവ ഉണ്ടായിരുന്നു മോട്ടിച്ചുകൊണ്ട് പോകുന്ന പറയുമ്പോൾ അക്ബറിൻ്റെ അടുത്ത് വന്നിട്ട് ആ അക്ബറിക്ക് അത് പോട്ടെ, എന്ത് നാടകമാണത്, അത് എന്ത് ചീപ്പാണ് ആദില. ഒരാൾ അത്രയും കഷ്ടപ്പെട്ട് ഒരു ഗെയിം കളിച്ചിട്ട് അത് മോട്ടിച്ചെടുത്തതും പോരാഞ്ഞിട്ട് അയാളുടെ അടുത്ത് വന്നിരുന്ന് അയാളെ മണ്ടനാക്കിക്കൊണ്ട് ഉപദേശിക്കുക, അത്രയും ചീപ്പാവരുത്. എന്തായാലും ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ആര്യനാണ്. കാരണം ആര്യൻ കളിക്കുന്നുണ്ട്, ആര്യനവിടെ കളിച്ച് തന്നെയാണ് ആ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഷാനവാസിന് പോയിന്റ് ഇല്ല, അക്ബറിന് പോയിന്റ് ഇല്ല. അക്ബർ കളിച്ചു കേട്ടോ, അക്ബർ കളിക്കാതെ അല്ല, അക്ബറിന് കളിച്ചിട്ടാണ് പോയിന്റ് നഷ്ടമായത്. അതേപോലെ തന്നെ നമ്മുടെ സാബുമാനും പ്രത്യേകിച്ച് പോയിന്റ് ഇല്ല, സാബുമാൻ കളിക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പോയിന്റ് ഇല്ല. ഇനി രാത്രി ആയപ്പോഴത്തേക്കും വീണ്ടും ഈ അക്ബറിന്റെ അനുമോളുടെ ഒരു കട്ട്, അത് ബിഗ് ബോസിന്റെ നൈസ് കട്ടാണ്. കാരണം ബിഗ് ബോസ് അത് ആ എഡിറ്ററിന് കൺഗ്രാറ്റ്സ് കൊടുക്കണം. കാരണം അക്ബർ ഓൾറെഡി അനുമോളുടെ ഗെയിമോടെ തുറന്നു പറയുമ്പോഴത്തേക്കും അതേ കാര്യം അനുമോള് പുറത്തിരുന്ന് ആദില നൂറായിട്ട് സംസാരിക്കുന്നുണ്ട്. അനുമോൾ കളിച്ച ചീപ്പ് ഗെയിം ഭയങ്കര വലിയ എന്തോ സംഭവമായിട്ട് അവിടെ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പൊ അക്ബർ അകത്തിരുന്ന് അക്ബർ പറയുന്നുണ്ട് അനുമോളുടെ ചീപ്പ് ഗെയിം ഇങ്ങനെയാണ് എന്നുള്ളത് പറയുന്നുമുണ്ട്. അത് എഡിറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് അവർ ബിഗ് ബോസിന്റെ ടീം കാണിക്കുന്നുണ്ട്. പിന്നെ രാത്രി ആകുമ്പോഴത്തേക്ക് ഫുഡ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അനുമോൾക്ക് പ്രത്യേകിച്ച് അവിടെ വല്ല റൈറ്റ് ഒന്നും ഇല്ലല്ലോ. ഷാനവാസാണ് കിച്ചൺ ക്യാപ്റ്റൻ. ആ ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കാത്ത അനുമോൾ നേരെ പോയിട്ട് കിച്ചണിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവുക. എന്നിട്ട് അത് ഒറ്റയ്ക്ക് നിന്ന് തിന്നുകയും വേണം. ഈ പെരുവയറും കൊണ്ട് തിന്നാൻ വേണ്ടി മാത്രമാണ് അവിടെ വന്നത്. നമ്മൾ പലപ്പോഴും നെവിൻ്റെ അടുത്തൊക്കെ പല ആൾക്കാരും കമൻറ്റിലൂടെ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, നെവിൻ കഴിക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ വന്നേക്കുന്നത്. അനുമോക്കും അങ്ങനെ പ്രത്യേകിച്ച് റൈറ്റ് ഒന്നും ഇല്ലല്ലോ. അനുമോൾ രാത്രി പോയി ഫുഡ് എടുത്ത് കഴിക്കുമ്പോഴത്തേക്കും എന്നാൽ എല്ലാവർക്കും കൂടി ഈക്വലായിട്ട് പങ്കുവെച്ച് കൊടുക്കുന്നതിനും കുഴപ്പമില്ല, ഈക്വലായിട്ട് എല്ലാവർക്കും കൂടെ പങ്കുവെക്കാമെന്ന് പറഞ്ഞിട്ട് അനുമോളെ നെവിൻ വന്ന് ഇഷ്യൂ ഉണ്ടാക്കിയ സമയത്ത് അണ്ണാക്കിലോട്ട് എല്ലാം കൂടെ ഒറ്റക്കെടുത്ത് കയറ്റുന്നുണ്ട്. ഞാൻ എന്താ ഇതിനൊക്കെ പറയണ്ടേ? ഇതാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അനുമോൾ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി? അവരുടെ ഗെയിം ഇതാണോ? ഇതിൻ്റെ പേര് ഗെയിം എന്നാണോ? ഇതെങ്ങനെ ഗെയിം ആകുന്നേ? ഇതിൻ്റെ പേര് ഗെയിം എന്നല്ലല്ലോ. ഒന്നിനും കഴിവില്ലാത്ത ഒരാൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നിങ്ങളതുപോലെ ഗെയിമായിട്ടാണ് കാണിക്കുന്നതെങ്കിൽ ഇതൊക്കെയാണോ ഈ ബിഗ് ബോസിന്റെ ഗെയിം എന്ന് പറയുന്നത്? എന്ത് ഈ ഷോയുടെ നിലവാരം എങ്ങോട്ടാ പോണേ? കട്ട് തിന്നുക, അമ്മൂമ്മക്ക് വിളിക്കുക, എന്നിട്ട് അതിനെ മറ്റേ വേറെ മത്സരാർത്ഥി ഒന്ന് ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് അണ്ണാക്കിലോട്ട് തിരികെ കയറ്റുക, എന്നിട്ട് അതിന് ഗെയിം എന്ന് പേരിട്ട് വിളിച്ചിട്ടോ അനുമോൾ the gamer, കോപ്പാണ്. അനുമോളുടെ കഴിവില്ലാത്തവൾ എന്നാണ് കറക്റ്റായിട്ട് എഴുതി വെക്കേണ്ടത്. അതൊരു കറക്റ്റ് ടൈമാണ്. പിന്നെ പാവ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി അല്ലേ, ബിഗ് ബോസിനോട് ചോദിച്ചാണ് എടുത്ത് വെച്ച് തന്നു. അനുമോ ഇത് ആരാടെ ഇതൊക്കെ? അനുമോൾ ആരാണ് ആ പാവ എടുത്ത് വെക്കാനായിട്ട്? ഒരു പ്ലാച്ചി എന്ന് പറഞ്ഞ പാവ ഉണ്ടല്ലോ, അത് പോരെ? എന്തിനാണ് ഈ പാവ എടുത്ത് വെക്കുന്നേ? അത് നെവിൻ കണക്കായിപ്പോ അങ്ങനെ കാണിച്ചത്. കാരണം നെവിൻ നേരെ വന്ന് സ്പ്രേ ഒക്കെ എടുത്തിട്ട് എടുത്ത് വലിച്ചെറിയുമെന്ന് പറഞ്ഞു ആ പാവ കൊടുത്തില്ലെങ്കിൽ. അത് കറക്റ്റല്ലേ? അനുമോൾ ആരാണ് ആ പാവ എടുത്ത് വെക്കാനായിട്ട്? ഇതാ ഞാൻ പറഞ്ഞു, ഇത് എങ്ങോട്ടായി പോണേ? ഈ ഷോ എങ്ങോട്ടായി പോണേ? ഈ ഷോയുടെ നിലവാരം എങ്ങോട്ടാ പോണേ? കൂട്ടിക്കെട്ടി മറ്റേ നിർത്തി പോകുന്നതായിരിക്കും ഇതിനേക്കാളും നല്ലത്. ഈ ബിഗ് ബോസിന് അണിയറ പ്രവർത്തനം നിങ്ങൾ ഇതൊന്നും കാണുന്നില്ല, നിങ്ങൾക്ക് ഇതൊന്നും പ്രശ്നമില്ലേ? ഈ TRP എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് മാത്രം മതിയോ? ഷോ കണ്ടാൽ മതിയോ? 10 പേര് ഷോയെ പറ്റി ചർച്ച ചെയ്താൽ മാത്രം മതിയോ? നിലവാരമൊന്നും വേണ്ടേ? ഇങ്ങനെയാണ് ഒരു ഷോ നടത്തിക്കൊണ്ട് പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്രയും ചീപ്പായിട്ട് ഈ 7 സീസണായിപ്പോൾ ഇത്രയും ചീപ്പായിട്ടുള്ള സീസൺ വരെ അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത്ര വൃത്തികെട്ട പരാമർശങ്ങളായി, നിലവാരമില്ലാത്ത എത്രയോ മത്സരാർത്ഥികളുടെ ചേഷ്ടകൾ കണ്ട് നമ്മൾ മടുത്തു. ഒരു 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 അല്പമെങ്കിലും മാന്യമായിട്ട് ഈ ഷോയിൽ നിന്ന് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഇത് ഭയങ്കര മോശമാണ്. ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ബോറം പരിപാടിയാണ്. പ്രത്യേകിച്ച് ഒരു ഫിനാലെ വീക്കിലേക്കൊക്കെ എത്താൻ വേണ്ടി പോകുന്ന ഈ സമയത്ത് ഇപ്പോഴിതേപോലെ വൃത്തികെട്ട കോണ്ടന്റാണ് അതിനകത്തുനിന്ന് പുറത്തു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ചീപ്പാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ബിഗ് ബോസിന് അണിയറ പ്രവർത്തകർ ഇത് ചോദ്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം അനുമോളെ പറ്റി നെവിൻ പറഞ്ഞ കാര്യമുണ്ട്. അനുമോളെ 100 ദിവസം നിർത്തിക്കൊള്ളാമെന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിന് അണിയറ പ്രവർത്തകർ തന്നെ അനുമോൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് നെവിൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ അനുമോള് ഈ ആഴ്ച ഇതൊന്നും ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ അവര് നെവിൻ പറഞ്ഞത് ശരിയാണെന്നൊരു പക്ഷേ സ്വാഭാവികമായിട്ട് ഞാൻ വിശ്വസിക്കും. കാരണം അങ്ങനെ അനുമോൾ അത്രയും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം അവിടെ ആർക്കുമില്ല, അറിഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി എന്തായാലും ഈ വിഷയങ്ങൾ ചർച്ചയാവട്ടെ. ഇത്രയും ചീപ്പായി പോകരുത് ഒരു സീസൺ.